ഇന്ത്യ വീണ്ടും അമേരിക്കയ്ക്കെതിരെ തിരിയുകയാണോ?
വേണമെങ്കിൽ അമേരിക്കയ്ക്ക് അങ്ങനെ പറയാം. കാരണം അമേരിക്കയുടെ വിലക്കുകൾ ഇന്ത്യ ഇടയ്ക്കിടയ്ക്ക് ലംഘിക്കുന്നുണ്ട്. നമുക്കറിയാം, ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുമ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുതെന്ന് അമേരിക്ക പറഞ്ഞു. ഇന്ത്യ വാങ്ങിച്ചു, നല്ല വൃത്തിയായിട്ട് വാങ്ങിച്ചു. ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ വാങ്ങിച്ചു. അതിലൊക്കെ ഉപരി നമ്മൾ എന്ത് ചെയ്തു? ഇന്ത്യൻ രൂപ കൊടുത്ത് മേടിച്ചു. പെട്രോ ഡോളർ എന്നുള്ള സങ്കല്പത്തിന് കിട്ടിയ അടിയായിരുന്നു. ചൈനയും വാങ്ങിച്ചു. അങ്ങനെ നമ്മുടെ രാജ്യത്ത് ആവശ്യത്തിലേറെ എണ്ണയുടെ കരുതലുണ്ടായി. എന്നിട്ട് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിച്ച എണ്ണ അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും നമ്മുടെ നിന്ന് മേടിച്ചു.
യൂറോപ്യൻ രാജ്യങ്ങളും.
ആ കാരണം അവർക്ക് എണ്ണയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അവിടെ ഹീറ്റർ വലിയ തണുപ്പല്ലേ, ഹീറ്റ് ചെയ്യാൻ അവർക്ക് എണ്ണ വേണം.
അതെ,
ഇതിന് സമാനമായൊരു അവസ്ഥ ഇപ്പോൾ ഉണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു രാജ്യമാണ് വെനസ്വേല. വെനസ്വേലയിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. വെനസ്വേലയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവിടുത്തെ കമ്മ്യൂണിസം വേറെ കമ്മ്യൂണിസമാണ്. നിക്കോളാസ് മഡൂറോയാണ് അവിടുത്തെ പ്രസിഡൻറ്റ്. മഡൂറോയ്ക്ക് അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്, അവരുടെ എണ്ണ ആരും വാങ്ങരുതെന്ന്. അല്ലെങ്കിൽ അവരുടെ എണ്ണ വാങ്ങാൻ ആൾക്ക് ലോകത്തിലെ മറ്റു രാജ്യങ്ങളിൽ വലിയ താല്പര്യമില്ല. കാരണം ലോകത്തിലെ ഏറ്റവും പ്യൂരിറ്റി കുറഞ്ഞ ക്രൂഡ് ഓയിലാണ് അവിടുത്തെ. സംസ്കരിച്ചെടുക്കുന്ന ഇത്തിരി പണിയാണ്, വലിയ ടെക്നോളജിയൊക്കെ വേണം. അതുകൊണ്ട് വെനസ്വേല എണ്ണയ്ക്ക് പൊതുവിൽ ഡിമാൻഡ് കുറവാണ്. എന്നാലും പല രാജ്യങ്ങളും വാങ്ങുന്നുണ്ട്. കാരണം ഈ പ്യൂരിറ്റി കുറഞ്ഞ ക്രൂഡ് ഓയിൽ ആയതുകൊണ്ട്, ഏറ്റവും അശുദ്ധിയുള്ള അല്ലെങ്കിൽ ശുദ്ധി കുറഞ്ഞ ക്രൂഡ് ഓയിൽ ആയതുകൊണ്ട് അത് വിലക്കുറവാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് പുതിയ സാങ്കേതിക വിദ്യയുള്ള രാജ്യങ്ങളൊക്കെ ഈ എണ്ണ വാങ്ങുന്നുണ്ട്. അപ്പോൾ അമേരിക്ക ഈ മഡൂറോയുടെ വെനസ്വേലയിൽ നിന്ന് ഒരു സാധനവും ലോകത്തൊരു രാജ്യങ്ങളും വാങ്ങരുതെന്ന് വിലക്കിയിരിക്കുകയാണ്.
രാജ്യത്ത് മൊത്തം ഉപരോധം ഏർപ്പെടുത്തി.
ആ ഏർപ്പെടുത്തിയിരിക്കുക. പക്ഷേ ഇന്ത്യ വാങ്ങി. ഇന്ത്യ വാങ്ങി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗവൺമെൻറ് അനുമതി കൊടുത്തിട്ട് റിലയൻസ് വാങ്ങി. ഇപ്പോൾ ഒരു കപ്പൽ, ഡഗാസ് ടു എന്ന് പറയുന്ന ഒരു കപ്പൽ രണ്ട് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിൽ ആയിട്ട് വരുവാണ്. രണ്ട് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലുമായിട്ട് വരികയാണ്. ജാംനഗറിൽ റിലയൻസിൻ്റെ ഒരു റിഫൈനറി ഉണ്ട്. ഏറ്റവും മോസ്റ്റ് മോഡേൺ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിഫൈനറികൾ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിഫൈനറിയാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റിഫൈനറിയാണ് ജാംനഗർ റിലയൻസിനുള്ളത്. അവിടെ ഇത് ശുദ്ധി ചെയ്തെടുക്കും. അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഈ എണ്ണയ്ക്ക്, ഈ ക്രൂഡ് ഓയിലിന് മറ്റ് മാർക്കറ്റുകളിൽ നിന്നുള്ള എണ്ണയേക്കാളും ഒരു പത്ത് പത് പതിനഞ്ച് മുതൽ ഇരുപത് ഡോളർ വരെ വില കുറവാണ്. അപ്പോൾ വലിയ എണ്ണ വിലയിൽ വലിയ വ്യത്യാസം വരും.
പ്യൂരിറ്റി ഇച്ചിരി കുറഞ്ഞാണെങ്കിലും
അപ്പോൾ പ്യൂരിറ്റി കുറഞ്ഞാലും നമുക്ക് ജാംനഗറിലുള്ള റിലയൻസിൻ്റെ റിഫൈനറിയിലും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒന്നാമത് നമ്മുടെ സർക്കാരിൻ്റെ റിഫൈനറിയാണ്.
സർക്കാരിൻ്റെ കീഴിൽ
ഇവിടെയൊക്കെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉള്ളതുകൊണ്ട് നമുക്കിത് പ്യൂരിറ്റി ഇത് പ്യൂരിഫൈ ചെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വെനസ്വേലൻ എണ്ണ നമ്മൾ വാങ്ങി വാങ്ങി എന്ന് പറയുമ്പോൾ അതിനകത്ത് അമേരിക്കയുടെ സാങ്ഷൻ, സാങ്ഷൻ എന്ന് പറഞ്ഞാൽ ഉപരോധം, അമേരിക്കയുടെ ഉപരോധം നിലനിൽക്കെ നമ്മൾ എണ്ണ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യമായി വെനസ്വേല മാറുന്നു. അത് ആദ്യത്തെ കപ്പൽ ഇപ്പോൾ പടിഞ്ഞാറൻ തീരത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കപ്പലിൻ്റെ പേര് ഡഗാസ് ടു എന്നുള്ള കപ്പലിൽ ഇത്രയും വലിയ വോള്യം എണ്ണ വരികയാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ച് ഇന്ത്യ ഇങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്തോട്ടെ എന്നൊരു ലൈൻ അമേരിക്കയ്ക്കുണ്ട്. കാരണം എന്നറിയോ, ഉപരോധമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പറയുന്നത് ചേട്ടാ ഉപരോധമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് എണ്ണയില്ലാണ്ട് പറ്റില്ല കേട്ടോ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിത് ശുചീകരിച്ച് നിങ്ങൾക്ക് തന്നെ തരാം, നിങ്ങൾ യൂറോപ്പിന് കൊടുത്തേക്കാം.
യൂറോപ്യൻ രാജ്യങ്ങളിൽ
അപ്പോൾ അമേരിക്ക നോക്കുമ്പോൾ ശരിയാണല്ലോ, നമുക്ക് ഈ സാധനം റഷ്യയുടെ എണ്ണ കിട്ടിയില്ലെങ്കിൽ പണിയാണ്. അപ്പോൾ കിട്ടിയ ഇന്ത്യ മേടിച്ചിട്ട് തന്നെ ഞങ്ങൾ മേടിച്ചില്ല, ഞങ്ങൾ ഇന്ത്യയിൽ നിന്നാണ് മേടിച്ചതെന്നൊക്കെ പറയുകയും ചെയ്യാമല്ലോ.
അതെ അതെ
അങ്ങനെ ഒരു കച്ചവടം അമേരിക്കയ്ക്ക് ഈ ഉപരോധം ലോകത്തുള്ള എല്ലാ രാജ്യത്തിലും അമേരിക്ക ഉപരോധം കൊടുത്തിയാൽ അമേരിക്ക പിന്നെ എങ്ങനെ ജീവിക്കും? ഇപ്പോൾ ഇറാൻ ഉപരോധം, പല രാജ്യങ്ങൾക്കും അമേരിക്ക സാങ്ഷൻ ഏർപ്പെടുത്തിയിരിക്കുക, ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പക്ഷേ അമേരിക്കയ്ക്ക് വേണ്ടുന്ന ഒരുപാട് അടിസ്ഥാന വിഭവങ്ങൾ ഈ പല രാജ്യങ്ങളിലും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉപരോധം നേരിട്ട് തങ്ങളെ ബാധിക്കാതിരിക്കാൻ ചില കണ്ണടവുകളൊക്കെ അമേരിക്ക കാണിക്കുന്നുണ്ട്.
അമേരിക്ക എടുത്ത
അപ്പോൾ വെനസ്വേലയിൽ നിന്നുള്ള ഈ എണ്ണ വരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അത് അവിടുത്തെ പി ഡി വി എസ് എന്ന് പറഞ്ഞ സർക്കാർ കമ്പനി ഉണ്ടാക്കുന്ന ക്രൂ ഖനനം ഖനനം ചെയ്തെടുക്കുന്ന ഈ ക്രൂഡാണ് ഇപ്പം നമ്മുടെ ഇന്ത്യയിലെത്തുന്നത്. അപ്പോൾ ഇത് പറയുന്നത് നമ്മൾ ഈ ഇത് കഴിഞ്ഞ സീസണിൽ ഈ അല്ല നാൽപ്പത്തി നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ബാരൽ എണ്ണ നമ്മൾ ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇടക്കാലത്ത് വെനസ്വേലയ്ക്ക് ഒരു ഉപരോധം ഒന്ന് ഇളവ് ചെയ്തിരുന്നു അമേരിക്ക. പക്ഷേ ഉപരോധം ഇളവ് ചെയ്ത് കൊടുത്ത സമയത്ത് നമ്മൾ നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ബാരൽ ക്രൂഡാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷേ ഈ മഡൂറോ എന്ന് പറയുന്ന ആൾ അമേരിക്ക ഈ ഉപരോധം ഇളവ് ചെയ്ത് കൊടുത്തപ്പോൾ ചില വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വ്യവസ്ഥയൊന്നും പാലിച്ചില്ല. അതുകൊണ്ട് പിന്നെയും ഉപരോധം ഏർപ്പെടുത്തി. അപ്പം നമ്മൾ ഉപരോധം ഇളവ് ചെയ്ത ഘട്ടത്തിലാണ് നാല് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം ബാരൽ എണ്ണ വാങ്ങിയത്. അതുകൂടാതെ ഇപ്പോൾ അതിൻ്റെ എത്രയോ വലിയ വോള്യമാണ് ഇപ്പോൾ ഉപരോധ കാലത്ത് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ എണ്ണയുടെ ഭൂരിപക്ഷവും കൊണ്ടുപോകുന്നത് റിലയൻസിന് മാത്രമല്ല, ഈ നമ്മുടെ വെനസ്വേലൻ എണ്ണ ഉപയോഗിക്കുന്നത് എഴുപത്തഞ്ച് ശതമാനം റിലയൻസിൻ്റെ പമ്പുകളാണ്, റിലയൻസാണ്. പതിനഞ്ച് ശ ഇരുപത്തഞ്ച് ശതമാനം നയാര എന്ന് പറഞ്ഞൊരു പുതിയ വന്നിട്ടുണ്ടല്ലോ, നയാര, നയാരയാണ് ഉപയോഗിക്കുന്നത്.
നേരെ ആ
അതുകൊണ്ടാണ് ഇവർക്ക് റിലയൻസിൻ്റെയൊക്കെ പമ്പിൽ പെട്രോൾ ചെറിയ വിലക്കുറവുണ്ട്.
ഇച്ചിരി വില കൂടുതലാണ്. ആ വില കൂടുതലല്ലേ?
വില ഇടയ്ക്ക് വിലക്കുറവായിരുന്നു തോന്നുന്നു.
ആണ് ഇപ്പം. പക്ഷേ ഒരു ചെറിയ വില കൂടുതലാണ്. ആ കാരണം വെച്ചാൽ അപ്പോൾ ആളുകൾ കൂടുതൽ പോകുന്ന ഇതാണ് കുറച്ചുകൂടെ നല്ല പെട്രോൾ അല്ലെ നല്ല ഡീസൽ എന്ന് പറഞ്ഞാൽ പ്യൂരിറ്റി കൂടുതലാണെന്നൊക്കെ ഒരു ചിന്ത.
കൂടുതലാണോ എനിക്കറിയാം. ആ കാരണം ഇത് പൂർണ്ണമായും അത്ര പ്യൂരിറ്റി കുറഞ്ഞ സാധനമാണ് വരുന്നത്. അതെടുത്ത് ഏറ്റവും ആധുനികമായ പ്ലാന്റിലിട്ട് സംസ്കരിച്ച് ഏറ്റവും ക്ലിയർ എണ്ണയാണ് ഇവർ കൊടുക്കുന്നു പറയുന്നത്, പെട്രോളും ഡീസലും. അവരുടെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ബി പി സി എല്ലിനും എച്ച് പിക്കും ഒക്കെ ഉണ്ട് സ്പീഡ് എന്നൊക്കെ പറഞ്ഞാൽ ബട്ട് ഉണ്ടല്ലോ, സ്പീഡ് പെട്രോളൊക്കെ ഉള്ളതുപോലെ ഇവർക്കും ക്വാളിറ്റി കൂടിയുണ്ട്.
ആ പെട്രോളുണ്ട്.
പക്ഷേ നമ്മുടെ ടെക്നോളജി നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് വെനസ്വേലൻ എണ്ണ നമ്മൾ ഒരുപക്ഷെ നിരന്തരം നമ്മൾ വാങ്ങിയെന്നും വരാം. അപ്പോൾ ഇതിനകത്ത് ഈ വേറെ ചില കേന്ദ്രങ്ങൾ, ഈ അടുത്തിടയ്ക്ക് ഞാനൊരു ഇംഗ്ലീഷ് പ്രസിദ്ധീകരണത്തിൽ വായിച്ചൊരു കാര്യമുണ്ട്.
നമ്മൾ ഇന്ത്യ വലിയ തോതിൽ എണ്ണ വാങ്ങുന്നുണ്ട്, റഷ്യയുടെ വാങ്ങുന്നുണ്ട്, സൗദിയുടെ അടക്കം വാങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റഷ്യൻ എണ്ണ നമ്മൾ വാങ്ങി തുടങ്ങിയപ്പോൾ, റഷ്യൻ എണ്ണ വാങ്ങിയപ്പോൾ നമുക്ക് വില കുറച്ച് കിട്ടുന്നു, നമുക്ക് ഇന്ത്യൻ കറൻസി കിട്ടുന്നു. നമ്മൾ ഗൾഫിൽ നിന്ന് എണ്ണ വാങ്ങുമ്പോൾ, സൗദിയിൽ നിന്നൊക്കെ ഉൾപ്പെടെ വാങ്ങുമ്പോൾ നമുക്ക് ഡോളർ കൊടുക്കേണ്ടി വരും, അതിന് വില കൂടുതലുമാണ്.
ഡോളർ തരണം.
അതുകൊണ്ട് സ്വാഭാവികമായും നമ്മളുമായിട്ട് നല്ല ബന്ധമാണ് സൗദിക്കൊക്കെങ്കിലും നമ്മൾ എണ്ണ വാങ്ങൽ പൊതുവിൽ ഒന്ന് ഗൾഫിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്ക് രാജ്യത്തിൻ്റെ എക്കണോമി പ്രധാനമാണല്ലോ.
അതെ അതെ
അപ്പോൾ അവർ അതുമായി ബന്ധപ്പെട്ട് ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയെ അവിടുത്തെ രാജകുമാരനുമായിട്ടുള്ള മീറ്റിങ്ങൊക്കെ ഇപ്പോൾ വീണ്ടും കഴിഞ്ഞു. സന്ദർശനമൊക്കെ നടക്കുമ്പോൾ അവർ എണ്ണ നമുക്ക് തരുന്ന കാര്യത്തിൽ, അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ഡോളറിന് പകരം ഇന്ത്യൻ രൂപയിൽ എണ്ണ വാങ്ങാനുള്ള ഒരു സംവിധാനം ഗൾഫ് രാജ്യങ്ങൾ അനുവദിക്കുമോ എന്നൊരു കാര്യം നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് റഷ്യയിൽ നിന്നും ഒക്കെ ഇപ്പോൾ വെനസ്വേലയിൽ ഇപ്പോൾ പൊതുമേഖലയാണെങ്കിലും സ്വകാര്യ മേഖലയാണെങ്കിലും എണ്ണ ഇന്ത്യയിലേക്കാണ് വരുന്നത്.
അതെ
അതുകൊണ്ട് ഇന്ത്യയിൽ മറ്റിനേക്കാളും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ലഭ്യമാകാനുള്ള മറ്റ് സംവിധാനമുണ്ടെന്ന് സൗദിയോടൊക്കെ പറയുമ്പോൾ അതിൽ ചില വിലക്കുറവൊക്കെ ഇൻ ഫ്യൂച്ചർ ഉണ്ടായി വരും. കാരണം ഒരു വലിയ കസ്റ്റമറാണ് നമ്മൾ.
അതെ അതെ അതെ
നമ്മൾ ഗൾഫിൽ നിന്നാണ് പ്രധാനമായും എണ്ണയെ ആശ്രയിച്ചുകൊണ്ടിരുന്നത്. ആ കച്ചവടം പോകുന്നത് അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ അതിന് ചില നെഗോഷിയേഷൻസൊക്കെ നടക്കുമായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതല്ല, ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഡിഫൻസ് സൈറ്റുകളുണ്ട്, പ്രതിരോധ കാര്യങ്ങൾ നില വിലയിരുത്തുന്ന ആളുകൾ ലേഖനങ്ങളൊക്കെ എഴുതി അവരുടെ കമൻറ്റൊക്കെ പറയുന്ന ചില അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യ വലിയ തോതിൽ എണ്ണ സംഭരിക്കുന്നുണ്ട് എന്ന് പറയും എന്നൊരു ഒരു പരാമർശം കാണുകയുണ്ടായി. എന്തിനാണ് എണ്ണ ഇങ്ങനെ സംഭരിക്കുന്നത്? അത് റിസർവാണ്. ഒരു യുദ്ധമൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യം, നമ്മുടെ ടാങ്കുകളൊക്കെ ഓടണ്ടേ, വിമാനങ്ങൾ പറക്കണം.
അതെ
അതുകൊണ്ട് എല്ലാ രാജ്യത്തിൻ്റെ പക്കലും ഒരു കരുതൽ ശേഖരം, നമ്മുടെ എഫ് സി ഐ ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കുന്ന പോലെ ഒരു ക്ഷാമമൊക്കെ വന്നു കഴിഞ്ഞാൽ വിതരണം ചെയ്യാൻ വേണ്ടി നമ്മുടെ എഫ് സി ഐ ഗോഡൗണുകളിൽ കോടാനുകോടി
എണ്ണ എണ്ണ ഉണ്ടാവും. ടൺ ടൺ അല്ലേ?
ടൺ അരിയും മറ്റ് ധാന്യങ്ങളുമൊക്കെ ഒക്കെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്.
ഗോതമ്പും ധാന്യങ്ങളും
അതുപോലെ ഇന്ത്യ വലിയ തോതിൽ സമീപകാലത്തായി കഴിഞ്ഞ ഒരു മൂന്നാല് വർഷത്തിനുള്ളിൽ ഇന്ത്യ വൻതോതിൽ ഈ ഫ്യൂവലിൻ്റെ ഒരു കരുതലുണ്ടാക്കി വെക്കുന്നു എന്ന് ഡിഫൻസ് പ്രസിദ്ധീകരണങ്ങളിൽ കാണുകയുണ്ടായി. അപ്പോൾ അതിൽ നിന്ന് അവർ സംശയിക്കുന്നത് ഇന്ത്യ ഏതെങ്കിലുമൊക്കെ സൈനിക നടപടികൾക്ക് ഒരു യുദ്ധം ഇന്ത്യ പ്രതീക്ഷിക്കുന്നുണ്ടോ, ഇങ്ങോട്ടൊരു അറ്റാക്ക് വന്നേക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് അങ്ങനെ എന്തെങ്കിലും അജണ്ടയുണ്ടോ, അല്ലെങ്കിൽ ഇത്രമാത്രം എണ്ണ കരുതി വെക്കേണ്ട കാര്യം എന്താണ്?
നടപടികളുടെ
നമുക്കൊരു സ്കേഴ്സിറ്റി, ഒരു ക്ഷാമം ഇപ്പോൾ എണ്ണയ്ക്കില്ല, പെട്രോൾ കിട്ടാനില്ലാത്ത അവസ്ഥയൊന്നുമില്ല.
അതെ
ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിലാണ് ക്രൂഡിൻ്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കേന്ദ്രം ഇപ്പം ഒരു പക്ഷേ ക്രൂഡ് ഓയിലിൻ്റെ വില ഈ പറയുന്ന പോലെ കുറഞ്ഞുകൊണ്ടിരിക്കുകയും വെനസ്വേലൻ എണ്ണ ഇന്ത്യയിലേക്ക് റിലയൻസും നയാരായും വഴി വരുന്നു. ഒരു പക്ഷേ അത് കൂടുതൽ ലാഭകരമാണെന്ന് കണ്ടാൽ ഒരുപക്ഷെ സെൻട്രൽ ഏജൻസികൾ, കേന്ദ്ര സർക്കാർ നേരിട്ടും ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനും ഒക്കെ ഒരു പക്ഷേ നേരിട്ട് വെനസ്വേലയിൽ നിന്ന് അവരും കേന്ദ്ര സർക്കാരും എണ്ണ ഇറക്കുമതിയൊക്കെ ചെയ്യുകയും ചെയ്താൽ പിന്നെ ശുദ്ധീകരിച്ചെടുക്കാൻ ഒരു എക്സ്പെൻസീവാണ്, എന്നാൽ പോലും എങ്കിൽ പോലും നമുക്കത് ലാഭമാണ്.
അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു നീക്കം കൂടെ നടക്കുന്നു. അപ്പോൾ എണ്ണ വില കുറയുന്നു. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ഡിഫൻസ് നിരീക്ഷകർ, ഒബ്സർവർമാർ പറയുന്നത് ഇന്ത്യ എന്തിനാണ് ഇങ്ങനെ എണ്ണ വലിയ തോതിൽ കരുതി കൂട്ടുന്നത്, കരുതി വയ്ക്കുന്നത് എന്നൊരു ചോദ്യവും വളരെ പ്രസക്തമാണ്.
വാങ്ങിച്ചു കൂട്ടുന്നു.
കാരണം നമ്മൾ സമീപകാലത്ത് നമ്മളെടുക്കുന്ന നിലപാടുകൾ കുറച്ച് അഗ്രസീവാണ്.
ഉം, അതെ അതെ.
അഗ്രസീവ് എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ്റെ കാര്യത്തിലാണ് പി ഒ കെ കുറിച്ച് നമ്മൾ പറയുന്നു, പിന്നെ ബംഗ്ലാദേശിൻ്റെ ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ വരുമ്പോൾ ഇന്ത്യക്ക് എന്തൊക്കെയോ ഫ്യൂച്ചർ പ്ലാൻസ്, നമുക്ക് മനസ്സിലാകാത്ത ചില പദ്ധതികളും ഉണ്ടെന്ന് തോന്നുന്നു. എണ്ണ ഈ പണ്ടാരട്ട പറഞ്ഞിട്ടുണ്ട്, ഈ ഇനി വരാൻ പോകുന്നൊരു ലോകയുദ്ധം
ഉം.
വെള്ളത്തിന് വേണ്ടിയായിരിക്കണം.
വെള്ളത്തിൻ്റെ പേരിലായിരിക്കുന്നു. ഉം.
പക്ഷേ ഇപ്പം ലോകത്ത് സമീപകാലത്ത് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട എല്ലാ യുദ്ധങ്ങളുടെയും ബേസ് എണ്ണയും കൂടിയായിരുന്നു. എണ്ണയ്ക്ക് വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഇറാഖ് ഇറാൻ ഇറാഖ് ഇറാഖിനെ അമേരിക്ക ആക്രമിച്ചതിൻ്റെ പിന്നിലും ഓയിൽ താല്പര്യങ്ങളുണ്ടായിരുന്നു.
ആക്രമിച്ചത് തന്നെ.
അപ്പോൾ എണ്ണ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, രാജ്യത്തിന് മാത്രമല്ല സൈന്യത്തിനും ആവശ്യമാണ്. അപ്പോൾ നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്നുണ്ട്, അത് മാർക്കറ്റിലേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം അതിൻ്റെ ഗണ്യമായ തോത് ഇന്ത്യ കരുതി വയ്ക്കുന്നുമുണ്ട്. അതിലേറെ പ്രധാനം, അമേരിക്ക എന്തു പറഞ്ഞാലും കണ്ണും പൂട്ടി അനുസരിക്കുന്ന നിലയിൽ നിന്ന് ഇന്ത്യ പിന്നെയും മാറിയിരിക്കുന്നു എന്ന എന്നതിൻ്റെ ഒരു പ്രകടമായ തെളിവായിട്ട് വെനസ്വേലയിൽ നിന്ന് മഡൂറയ്ക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധത്തെ മറികടന്ന് എണ്ണ കൊണ്ടുവരാനുള്ള ഇന്ത്യയുടെ നീക്കത്തെ കാണേണ്ടിയിരിക്കുന്നു. ഏതായാലും അമേരിക്കയുടെ തിട്ടൂരം വിലക്ക് അവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി എന്ന് പറഞ്ഞ് ഇന്ത്യ റിലയൻസാണ് ചെയ്തെങ്കിലും റിലയൻസിന് അങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ല, കേന്ദ്രം അനുവദിച്ചാലേ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അത് മോദി ഇന്ത്യയാണ് ഇന്ത്യയാണ് കാരണം നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് ഓ അത് ഇന്ത്യ ഒന്നുമല്ലല്ലോ റിലയൻസ് അല്ലേ മേടിച്ചത്, അങ്ങനെ ഒരു രാജ്യാന്തര ഉപരോധം ഉള്ളപ്പോൾ ഇന്ത്യ സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ റിലയൻസിനെല്ലാം ആർക്കും മേടിക്കാൻ പറ്റില്ല.
റിലയൻസാണ് ചെയ്യുന്നതെങ്കിലും ചെയ്യുന്നത് ഇന്ത്യ എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് പച്ചക്കൊടി കൊടുത്തുകൊണ്ടാണ് ഈ എണ്ണ വരുന്നത്. അമേരിക്കയുടെ വിലക്കിനെ മറികടന്നുകൊണ്ടാണ് ഈ കപ്പൽ ഡഗാസ് ടു നമ്മുടെ പടിഞ്ഞാറൻ തീരത്ത് എത്തുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും പതിവ് പോലെ ഈ വാർത്ത ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.